നമസ്തേ. ഇന്ന് നാം സദാശിവദർശനത്തിന്റെ പത്താം ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ശരീരത്തിലെ പഞ്ചപ്രാണനുകൾ പ്രാണൻ, അപാനൻ, ഉദാനൻ, വ്യാനൻ, സമാനൻ. ഇതിൽ പ്രാണ അപാനന്മാരുടെ വിരുദ്ധഗതി, ഊർധ്വദിശയിലേക്കും അധോ ദിശയിലേക്കുമുള്ള സഞ്ചാരം തടഞ്ഞ് ഏകീഭവിച്ചാലേ ബ്രഹ്മാനുഭവം സാധ്യമാകൂ എന്നും ഈ ഭക്തനെ അല്ലെങ്കിൽ തന്നെ അതിനായി അനുഗ്രഹിക്കണമെന്നുമാണ് അവസാനമായി പ്രാർത്ഥിക്കുന്നത്. ബ്രഹ്മാവും വിഷ്ണുവും അരയന്നത്തിന്റെയും പന്നിയുടെയും രൂപത്തിൽ ശിവനെ അന്വേഷിച്ചു പരാജയമടഞ്ഞു എന്ന ഒരു കഥയും ഈ ശ്ലോകത്തിൽ സൂചിതമായിരിക്കുന്നു. അവസാന ശ്ലോകത്തിലേക്ക് നാം കടക്കുമ്പോൾ, അടിക്കു പന്നി പോയി നിൻമുടിക്കൊരന്നവും പറന്നടുത്തു, കണ്ടതില്ല നിന്നെ ഇന്നും അഗ്നിശൈലമേ. എടുത്തു നീ വിഴുങ്ങി എന്നെ ഇന്ദ്രിയങ്ങളോടുടൻ നടിച്ചിടും നമഃശിവായ നായക നമോ നമ. ഈ ശ്ലോകത്തിന്റെ ആശയത്തിലേക്ക് കടക്കുമ്പോൾ, പദാനുപദ അർത്ഥ വിശകലനത്തിലേക്ക് നാം കടക്കുമ്പോൾ, അടിക്ക് എന്ന പദം കൊണ്ട് ഹൃദയഭാഗത്ത് നിന്ന് താഴേക്ക്, അധോ ദിശയിലേക്ക് എന്നർത്ഥം. അധോ ദിശയിലേക്ക് സഞ്ചരിക്കുന്ന ശരീരാന്തർഗതമായ പ്രാണനാണ് അപാനൻ. അപ്പോൾ ഹൃദയഭാഗത്ത് നിന്ന് താഴേക്ക് പന്നിപ്പോയി. ഇവിടെ അപാനൻ എന്ന പ്രാണനെയാണ് ഉദ്ദേശിക്കുന്നത്. അപാനപ്രാണനാകുന്ന പന്നി, അപാനപ്രാണനെ പന്നിയോട് ഉപമിച്ചിരിക്കുന്നു ഇവിടെ. അപാനപ്രാണനാകുന്ന പന്നി അധോ ദിശയിലേക്ക് താഴേക്ക് സഞ്ചരിച്ചപ്പോൾ നിൻമുടിക്ക് ഹൃദയകേന്ദ്രത്തിൽ നിന്ന് മുകളിലേക്ക് താഴേക്ക് അപാന പ്രാണൻ സഞ്ചരിച്ചു. ഇനി ഹൃദയകേന്ദ്രത്തിൽ നിന്ന് മുകളിലേക്ക് നിൻമുടിക്ക്, അഥവാ ഹൃദയഗുഹയിൽ സ്ഥിതനായിരിക്കുന്ന ഭഗവാന്റെ മുടി തേടി മുകളിലേക്ക് അരുപോയി ഒരന്നവും പറന്നടുത്തു. ഇവിടെ അരയന്നമായി പറഞ്ഞിരിക്കുന്ന പറഞ്ഞിരിക്കുകയാണ് പ്രാണനെ.
പ്രാണ അപാനന്മാരിൽ അപാനനെ പന്നിയായിട്ടും പ്രാണനെ അരയന്നമായിട്ടും ഉപമിച്ചിരിക്കുന്നു. അപ്പോഴ് ഒരന്നവും പറന്നടുത്തു നിൻമുടിക്ക്, ഹൃദയകേന്ദ്രത്തിൽ നിന്ന് മുകളിലേക്ക് ഇവിടെ പ്രാണനാകുന്ന അരയന്നവും സഞ്ചാരം ആരംഭിച്ചു. ലക്ഷ്യം തേടി യാത്രയായി. പ്രാണ അപാനന്മാർ രണ്ട് ദിക്കിലേക്ക് യാത്രയായി. അപാനൻ അധോദിശയിലേക്കും പ്രാണൻ ഊർധ്വദിശയിലേക്കും യാത്രയായിരിക്കുന്നു. പറയാണ് അടുത്ത വാക്കിലൂടെ, അഗ്നിശൈലമേ, അഗ്നിപർവ്വതം പോലെ തേജോമയമായ ഭഗവാനെ, ഈ സഞ്ചാരം തുടങ്ങിയിട്ടും നിന്നെ ഇന്നും അങ്ങേ ഇന്നുവരെ അടുത്ത് കണ്ടില്ല, നേരാവണ്ണം കണ്ടെത്തിയില്ല. അതുകൊണ്ട് നീ ഉടൻ അവിടുന്ന് അധികം താമസിയാതെ ഇന്ദ്രിയങ്ങളോട് ഇന്ദ്രിയങ്ങളോട് അടുത്തു കൺ അടുത്തു കണ്ടതില്ല നിന്നെ ഇന്നും അഗ്നിശൈലമേ, എടുത്തു നീ വിഴുങ്ങി എന്നെ ഇന്ദ്രിയങ്ങളോടുടൻ. അതുകൊണ്ട് നീ ഉടൻ എന്ത് ചെയ്യണം? അധികം താമസിയാതെ ഇന്ദ്രിയങ്ങളോട്, പത്ത് ഇന്ദ്രിയങ്ങളോട്, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുമാണല്ലോ നമുക്കുള്ളത്. ജ്ഞാനേന്ദ്രിയങ്ങള് കർമ്മേന്ദ്രിയങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ചതാണ്. ഈ പത്ത് ഇന്ദ്രിയങ്ങളോടുകൂടെ എന്നെ, ഈ ജീവാത്മാവായ എന്നെ എടുത്തു വിഴുങ്ങി എന്ന പദം കൊണ്ട് ഭഗവത് സ്വരൂപത്തോട് അലിയിച്ച് ചേർത്ത് നടിച്ചിടും നടനമാടുന്ന നായക, ഈ സമസ്ത പ്രപഞ്ചത്തിനും നാഥനായിട്ടുള്ളവനെ, ഏകചൈതന്യമായിട്ടുള്ളവനെ, ശിവായ നമ, മംഗളസ്വരൂപിയായ അവിടത്തേക്ക് നമസ്കാരം എന്ന് പറയാണ്. ഇവിടെ നമ എന്ന ശബ്ദത്തോടെ ചേരുന്ന വിഭ ചേരുന്ന വാക്കുകൾ ചതുർത്ഥി വിഭക്തിയിലാണ് നാം പ്രയോഗിക്കാറ്. അതുകൊണ്ടാണ് ശിവശബ്ദത്തിന്റെ കൂടെ ശിവായ നമ. അവിടെ ഈശ്വര ശബ്ദമാണെങ്കിൽ ഈശ്വരായ നമ, ദേവശബ്ദമാണെങ്കിൽ ദേവായ നമ, ഗുരുശബ്ദമാണെങ്കിൽ ഗുരുശബ്ദം ഉകാരാന്ത ശബ്ദമായതുകൊണ്ട് അതിന്റെ ചതുർത്ഥി വിഭക്തി നമ്മൾ ഗുരവേ നമ എന്ന് പറയും. അപ്പോൾ പറയാണ്, നായക, അല്ലയോ ലോകത്തിന് നാഥനായിട്ടുള്ളവനെ, ശിവായ നമ, മംഗളസ്വരൂപിയായ അങ്ങേക്ക് നമസ്കാരം, നമോ നമ, ഏറെ നമസ്കാരം എന്ന് പറയുകയാണ്.
അതായത് ഹൃദയകേന്ദ്രത്തിൽ നിന്നും താഴോട്ട് അപാനനാകുന്ന പന്നി കടന്നുപോയി. ഹൃദയസ്ഥിതനായ ഭഗവാന്റെ മുകൾ ഭാഗത്തേക്ക് പ്രാണനാകുന്ന അരയന്ന പക്ഷിയും പറന്നു വരുന്നത് കണ്ടു. അഗ്നിപർവ്വതം പോലെ തേജോമയനായ അല്ലയോ ഭഗവാൻ, അങ്ങയെ ഇതുവരെ അടുത്ത് കാണാൻ കഴിഞ്ഞില്ലല്ലോ. അങ്ങ് അധികം താമസിയാതെ പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾക്കും പഞ്ചകർമ്മേന്ദ്രിയങ്ങളോടുമൊപ്പം ഈ ജീവാത്മാവായ എന്നെ അങ്ങയുടെ സ്വരൂപത്തോട് അലിയിച്ച് ചേർത്ത് നൃത്തം വയ്ക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് മംഗളസ്വരൂപിയായ ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം, നമസ്കാരം, ഏറെ നമസ്കാരം എന്ന് പറയുകയാണ്. ഇവിടെ മുഖ്യപ്രാണനൊപ്പം മറ്റു പ്രാണനുകളും ചേർന്ന് പ്രാണ അപാന ഉദാന വ്യാന സമാനന്മാർ ഒരുമിച്ച് ചേർന്ന് ശരീരത്തെ പ്രവർത്തനോന്മുഖമാക്കുമ്പോൾ ശരീരബോധം അഥവാ ദേഹബുദ്ധി ശക്തി പ്രാപിച്ച് ആത്മാനുഭവം മറഞ്ഞു നിൽക്കുന്നു. പഞ്ചപ്രാണനുകളിൽ മുഖ്യമായ പ്രാണ അപാനന്മാരെ നമ്മൾ പറഞ്ഞു, ഊർധ്വദിശയിലേക്കും അധോദിശയിലേക്കും പ്രാണാപാനന്മാർ സഞ്ചരിച്ചു എന്ന്. ഈ പ്രാണ അപാനന്മാരെ നിയന്ത്രണത്തിലാക്കി ഏകാഗ്രമാക്കുവാൻ കഴിയുന്നതോടെ മറഞ്ഞു നിൽക്കുന്ന ആത്മബോധം തെളിഞ്ഞുയരാൻ തുടങ്ങും. ഇതിനായി കൂടുതൽ പരിശ്രമിക്കുന്നത് യോഗികളാണ്, ഋഷീശ്വരന്മാരാണ്. പ്രാണായാമം കൊണ്ടും അഭ്യാസബലം കൊണ്ടും കുംഭക പ്രാണായാമം നല്ലപോലെ വശപ്പെട്ടാൽ കുണ്ഡലിനി പ്രസരത്തോടെ പ്രാണൻ നാഡികളിൽ നൃത്തം വെച്ച് ദേഹമാസകലം വ്യാപരിക്കുന്നതായി അനുഭവമുണ്ടാകും. ഈ തോന്നലിനെയാണ് വിഴുങ്ങിയെന്നെ ഇന്ദ്രിയങ്ങളോടുടൻ നടിച്ചിടും എന്നൊക്കെയുള്ള പ്രയോഗത്തിലൂടെ വെളിവാക്കുന്നത്. മലിന പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ജീവിയാണല്ലോ പന്നി. ശരീരത്തിലെ മാലിന്യങ്ങൾ വിസർജിക്കുന്ന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് അപാനപ്രാണനായതിനാൽ ആണ് നാം ഗുരുവിടെ അപാനനെ പന്നിയോട് ഉപമിച്ചിരിക്കുന്നത്. ഹൃദയകേന്ദ്രത്തിൽ നിന്നും മുകളിലേക്ക് പ്രസരിക്കുന്ന വായുവാണ് പ്രാണൻ. അതുകൊണ്ട് ഇതിനെ മുകളിലേക്ക് പറന്നുയരുന്ന അന്നത്തോടും ഉപമിച്ചിരിക്കുന്നു.
ഇതിനിടയില് തിരക്കേറിയ ജീവിത പ്രക്രിയകൾക്കിടയിൽ ശരീരാഭിമാനം കൊണ്ട് അഥവാ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്ന ശക്തി സ്രോതസ്സിനെ കുറിച്ച് അന്വേഷിക്കാതെ അറിയാതെ നാം ജീവിക്കുമ്പോൾ എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്ന ആ പരമ ചൈതന്യത്തെ കാണാതെ പോകുന്നു. അതിനിട വരുത്താതെ ഇനിയെങ്കിലും ആത്മാന്വേഷണത്തിനുള്ള ഇച്ഛ ജനിപ്പിച്ച് ഞങ്ങളെ നേർവഴിയിലൂടെ നയിക്കണമേ ഭഗവാനെ എന്നാണ് പ്രാർത്ഥന. പുരാണങ്ങൾ മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവതാരം, ആവേശം, അംശം എന്നിങ്ങനെ മൂന്ന് വിധമാണ് അവതാരങ്ങൾ. ഇതിലെ പരിപൂർണ ശക്തിയുള്ളതിനെയാണ് അവതാരം എന്ന വിഭാഗത്തിൽപ്പെടുന്നത്. താത്കാലിക ശക്തിയുള്ളതാണ് ആവേശം. അംശം കൊണ്ട് ജനിക്കുന്നതാണ് അംശാവതാരം. പരിപൂർണ അവതാരങ്ങൾ പത്താണ്. അതിനെയാണ് നാം ദശാവതാരങ്ങൾ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് ദശാവതാരങ്ങള്? മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലഭദ്രൻ, ശ്രീകൃഷ്ണൻ, കൽക്കി. ഇതിൽ വരാഹാവതാരമാണ് പന്നിയായും പറയുന്നത്. സഹോദരന്മാരായ രണ്ട് അസുരന്മാരായിരുന്നു ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും. ഒരിക്കൽ രണ്ടുപേരും ചേർന്ന് ലോകപീഡ ചെയ്തുകൊണ്ട് നാടിളക്കി നടന്നു. അതും പോരാഞ്ഞ്, നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതും പോരാഞ്ഞ് എന്തു ചെയ്തു? ഈ ഭൂലോകം അങ്ങനെ തന്നെ എടുത്ത് പാതാളത്തിലേക്ക് ഒളിച്ചു. ഈ സന്ദർഭത്തിലാണ് ഭഗവാൻ വിഷ്ണു പന്നിയായി അവതരിച്ച് ഹിരണ്യാക്ഷനെ വധിച്ച് ഭൂമിയെ വീണ്ടെടുത്തത്. നാല് യുഗങ്ങളിൽ ആദ്യ യുഗമായ സത്യയുഗത്തിൽ മഹാവിഷ്ണുവും ബ്രഹ്മാവും തമ്മിൽ ആരാണ് ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ, ലോകനാഥൻ എന്നാരാഞ്ഞ് ഒരു തർക്കത്തിലേർപ്പെട്ടു. വാഗ്വാദം നടന്നുകൊണ്ടിരിക്കെ അവരുടെ മധ്യത്തിലേക്ക് ഒരു ലിംഗം ഉയർന്നു വന്നു. ഒരശരീരി കേൾക്കുകയും ചെയ്തു. എന്തായിരുന്നു ആ അശരീരി? ഈ ലിംഗത്തിന്റെ അഗ്രം ആദ്യം കണ്ടുപിടിക്കുന്നയാളായിരിക്കും ലോകനാഥൻ. അതിനാൽ ഒരാൾ കീഴ്പോട്ടും അടുത്തയാൾ മേൽപോട്ടും പോയിക്കൊള്ളുക എന്നതായിരുന്നു. ഇതനുസരിച്ച് വിഷ്ണു പന്നിയുടെ രൂപത്തിൽ കീഴ്പോട്ടും ബ്രഹ്മാവ് അന്നത്തിന്റെ രൂപത്തിൽ മുകളിലോട്ടും യാത്ര പുറപ്പെട്ടു. വളരെ കാലം സഞ്ചരിച്ചിട്ടും ഈ ലിംഗത്തിന്റെ അഗ്രഭാഗം കണ്ടെത്തുവാൻ ഇരുവർക്കും സാധിച്ചില്ല.
വിഷ്ണു പുറപ്പെട്ട ദിക്കിലേക്ക് തന്നെ തിരിച്ചു പോന്നു. ബ്രഹ്മാവ് കുറച്ചുകൂടി മേലേക്ക് സഞ്ചരിച്ചു. ഈ സമയം ആകാശത്ത് നിന്ന് അതാ ഒരു കൈതപ്പൂവ് താഴേക്ക് വരുന്നു. താൻ ശിവമൗലിയിൽ നിന്നാണ് വരുന്നതെന്ന് കൈതപ്പൂവ് ബ്രഹ്മാവിനോട് പറഞ്ഞു. ബ്രഹ്മാവ് തനിക്ക് വേണ്ടി വിഷ്ണു സമക്ഷം കള്ളസാക്ഷി പറയുവാൻ കൈതപ്പൂവിനെ പ്രേരിപ്പിച്ചു. കൈതപ്പൂവ് അത് സമ്മതിച്ചു. ബ്രഹ്മാവ് വിഷ്ണുവിലരികെ വിഷ്ണുവിന്റെ അരികിലെത്തിയിട്ട് താൻ ലിംഗാഗ്രം കണ്ടു എന്നും ഈ കൈതപ്പൂവ് അതിന് സാക്ഷിയാണെന്നും പറഞ്ഞു. പക്ഷെ വിഷ്ണുവിന് വിശ്വാസം വന്നില്ല. വിഷ്ണു പറഞ്ഞു, ഈ പുഷ്പത്തിന്റെ സത്യത്തിൽ ശിവൻ സാക്ഷിയാകട്ടെ എന്ന്. ഈ സമയം ശിവഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടുകയും ബ്രഹ്മാവിന്റെ കള്ളത്തരം വിളിച്ചു പറയുകയും ചെയ്തു. അതോടൊപ്പം കളവ് പറഞ്ഞ ബ്രഹ്മാവിന്റെ ഒരു തല നുള്ളിയെടുത്തു. അതാണ് ശിവൻ ഭിക്ഷാടനത്തിനുപയോഗിക്കുന്ന കപാലം. ഈ കപാലത്തെ ഗുരു നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഉണ്മാനില്ലാതിരപ്പൊട്ടിയും ഒരു വടിയും. ഇങ്ങനെ സുബ്രഹ്മണ്യ പരമായ കീർത്തനങ്ങളില് ഭഗവാൻ ഈ ഒരു കഥ, പുരാണ കഥ അവിടെ പറ പറഞ്ഞു തരുന്നുണ്ട് നമ്മോട്. അങ്ങനെ കൈതപ്പൂവിന് ശാപവും ലഭിച്ചു. പൂജക്കെടുക്കാത്ത പുഷ്പമായി കൈതപ്പൂവ്. അടിക്കു പന്നി പോയി മുടിക്കൊരന്നവും എന്ന് പ്രയോഗിക്കുന്നിടത്ത് ശിവമഹാത്മ്യം ബോധ്യപ്പെടുത്തുന്നതിലേക്ക് ഈ പുരാണ കഥാസന്ദർഭവും ഏവർക്കും സ്മരണീയമാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ സൃഷ്ടികളിൽ മഹത്തരമായ സദാശിവ ദർശനത്തിന്റെ അർത്ഥവിചിന്തനത്തിലൂടെയുള്ള ഈ ചെറുയാത്രയ്ക്ക് ഇവിടെ പരിസമാപ്തി കുറിക്കുകയാണ്. ഇതിന്റെ ശ്രോതാക്കളായ എല്ലാ സജ്ജനങ്ങൾക്കും ആസ്വാദകർക്കും അനുവാചകർക്കും എന്നെ ഈ മഹത്കൃത്യത്തിന് പ്രാപ്തമാക്കിയ ആചാര്യപാദങ്ങളിലും വന്ദിച്ചുകൊണ്ട് ഈ കൃതിയുടെ അർത്ഥവിചിന്തനം പരമകാരുണികനായ മഹാഗുരുവിന്റെ പാദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് വിടവാങ്ങുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.